മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖ് ഫരീദ് ഔലിയാവിന്റെ ആണ്ട് നേർച്ചയ്ക്ക് ജനുവരി പതിനാലിന് തുടക്കമാവും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കും. ജനുവരി പതിനാലിന് രാവിലെ പത്ത് മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കുന്നതോടെയാണ് നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമാവുക.
ആ മഹാന്മാരിവിടെ കാണിച്ചു തന്ന പ്രത്യേകമാവുന്ന രൂപം ഒരു ശൈലിയുണ്ട് ഒരു മോമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ആ ഒരു വലിയൊരു മാതൃകയാണ് അവരൊക്കെ അവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാ മഹത്തുക്കളുടെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മളെ കേരളക്കരയിൽ മറവിട്ട് കിടക്കുന്ന ഒരുപാട് മഹാന്മാർ, അത് നമ്മൾ പേരറിയണവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പോൾ നമ്മളറിയുന്ന മഹത്തുക്കളാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാവിനെ പറ്റി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരിവിടെ ഈ ലോകത്ത് ഒരാളെ ഉപദ്രവിക്കാതെ.
ഒടമല മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷനാകും. മെയ് രണ്ടാം വാരത്തിൽ മതപ്രഭാഷണം, പ്രാർത്ഥനാ സമ്മേളനം, സ്നേഹസംഗമം, മൗലിദ് പാരായണം എന്നിവ നടക്കും. തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ചയ്ക്ക് സമാപനമാവുക.
മഹാനായ ഷെയ്ഖ് ഫരീദ് ഔലിയ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ നാല് മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചാ പരിപാടികൾ ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച പത്തു മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കലോടുകൂടെ ഔദ്യോഗികമായി സമാരംഭം കുറിക്കുകയാണ്. ചൊവ്വാഴ്ച പത്ത് മണിക്ക് നടക്കുന്ന പ്രസ്തുത പരിപാടിയിൽ പ്രിയമുള്ള സഹോദര സഹോദരിമാരെ വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ നാലു മാസം വിവിധ സെക്ഷനുകളിലും ആത്മീയ മജ്ലിസുകളിലുമൊക്കെയായി നടക്കുന്ന നേർച്ചാ പരിപാടിയിൽ ഓരോ പരിപാടികളിലും നിങ്ങളുടെയൊക്കെ സാന്നിധ്യവും സഹായവും സഹകരണവും വളരെ സ്നേഹത്തോടുകൂടെ വിനീതമായി ആവശ്യപ്പെടുകയാണ്.
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.